ചെങ്ങന്നൂർ മണ്ഡലത്തിലെ 10 പഞ്ചായത്തുകളിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ 5 പഞ്ചായത്തുകൾ എൻഡിഎ നേടി. എൽഡിഎഫ് മൂന്നും യുഡിഎഫ് രണ്ട് പഞ്ചായത്തുകളുമാണ് നേടിയത്. ചെങ്ങന്നൂർ മണ്ഡലത്തിലെ 10 പഞ്ചായത്തുകളിൽ അഞ്ച് പഞ്ചായത്തുകൾ ഇനി എൻഡിഎ സ്ഥാനാർത്ഥികൾ ഭരിക്കും. ആല, തിരുവൻവണ്ടൂർ, പാണ്ടനാട്, ചെന്നിത്തല, ബുധനൂർ എന്നീ പഞ്ചായത്തുകളാണ് എൻഡിഎ സ്ഥാനാർത്ഥികൾ അധ്യക്ഷപദം അലങ്കരിക്കുന്നത്. ഇതിൽ നാല് പഞ്ചായത്തുകളിൽ സീറ്റ് നില തുല്യത വന്നതോടെ നറുക്കെടുപ്പിലൂടെയാണ് ബിജെപി അധികാരത്തിലെത്തിയത്. പാണ്ടനാടാവട്ടെ യുഡിഎഫിന് ഭൂരിപക്ഷം ലഭിച്ചുവെങ്കിലും ബിജെപി സ്ഥാനാർത്ഥിയായി ജിജി കുഞ്ഞുകുഞ്ഞ് ഇവിടെ പ്രസിഡന്റാവുക. സംവരണ സീറ്റായ ഇവിടെ യുഡിഎഫ്, എൽഡിഎഫ് മുന്നണികൾക്ക് പരാജയം ലഭിച്ചതിനെ തുടർന്നാണ് ബിജെപി സ്ഥാനാർത്ഥി ഇവിടെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. മുളക്കുഴ, വെൺമണി, മാന്നാർ എന്നീ പഞ്ചായത്തുകൾ എൽഡിഎഫ് സ്ഥാനാർത്ഥികളാണ് പ്രസിഡന്റായത്. മുളക്കുഴയിൽ എൽഡിഎഫിന് 8 സീറ്റും യുഡിഎഫിന് 5 സീറ്റും എൻഡിഎ സ്ഥാനാർത്ഥിക്ക് 6 സീറ്റുമാണ് ലഭിച്ചത്. വെൺമണി പഞ്ചായത്തിൽ ഇടതിന് 8 സീറ്റും കോൺഗ്രസിന് 2 സീറ്റും എൻഡിഎക്ക് 4 സീറ്റും ഒരു സ്വതന്ത്രനാണ് മത്സരിച്ചത്. മാന്നാർ പഞ്ചായത്തിലാകട്ടെ യുഡിഎഫിന് 5 സീറ്റ്, എൽഡിഎഫിന് 8, എൻഡിഎ 5, സ്വതന്ത്രൻ 1 എന്നിങ്ങനെയാണ് കക്ഷിനില. മുളക്കുഴയിൽ സിപിഎം സ്ഥാനാർത്ഥി 17-ാം വാർഡ് അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സജിത മനുവാണ് പ്രസിഡന്റാവുക. വെൺമണി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ സിപിഎം സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജിബിൻ പി വർഗീസാണ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മാന്നാറിൽ 14-ാം വാർഡംഗം പി കെ പ്രസാദാണ് അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത്. ശേഷിക്കുന്ന രണ്ട് പഞ്ചായത്തുകളായ ചെറിയനാട്, പുലിയൂർ എന്നിവിടങ്ങളിൽ യുഡിഎഫ് അംഗങ്ങളായ എട്ടാം വാർഡംഗം ശ്രീകുമാരി മധുവും പുലിയൂരിൽ അഞ്ചാം വാർഡംഗം രതി സുഭാഷാണ് പ്രസിഡന്റാവുക. ഇവിടെ നറുക്കെടുപ്പിലൂടെയാണ് ഇരുവരും അധ്യക്ഷ സ്ഥാനത്തെത്തിയത്. News bureau, Chengannur.